ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പന്ത്രണ്ടാം അധ്യായം നാൽപ്പതാം വാക്യം. യോന പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. നമ്മുടെ ഈ ലോകത്തിന്റെ ഒരു പ്രത്യേകതയാണ് അല്ലെ, അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പിന്നാലെ ഓടുന്ന വ്യക്തികളാണ് നമ്മളല്ലേ. എവിടെ അത്ഭുതം നടക്കുന്നുണ്ടോ, എവിടെ അടയാളം ലഭിക്കുന്നുണ്ടോ, അവിടേക്ക് നമ്മൾ തീർത്ഥാടകരായിട്ട് ഓടുകയും. എന്തിനാ നമ്മൾ ഈ ഓടുന്നത്? നമുക്ക് എപ്പോഴും ഈ അത്ഭുതങ്ങൾ വേണം. എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നതും പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് പോലും എൻ്റെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ നേടിയെടുക്കാനായിട്ട്, എൻ്റെ ജീവിതത്തിലെ നന്മ ലഭിക്കാനായിട്ട്. ഈ അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പിന്നാലെ ഓടുന്നവരോട് എൻ്റെ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. എനിക്ക് ഒരടയാളം നൽകിയിരിക്കുന്നു അല്ലേ. നമുക്ക് ലഭിച്ചിരിക്കുന്ന അടയാളം ആരാണ്? നമുക്ക് ലഭിച്ചിരിക്കുന്ന അടയാളം എന്ന് പറയുന്നത് എൻ്റെ ഈശോയാണ്. എൻ്റെ ഈശോ എൻ്റെ ക്രൈസ്തവ ജീവിതത്തിന് അടയാളമായിട്ട് മാതൃകയായിട്ട് നിൽക്കുകയാ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും നല്ല മാതൃക, അടയാളം എന്ന് പറയുന്നത് എൻ്റെ ഈശോയുടെ ജീവിതമാണ്. ഈശോ ഈ ഭൂമിയിൽ എപ്രകാരമാണ് ജീവിച്ചത്? പിതാവായ ദൈവത്തോട് ചേർന്നിരുന്ന് അവനോട് പ്രാർത്ഥിച്ച് ഈ ഭൂമിയിൽ ജീവിച്ചു. സഹനങ്ങളിലും വേദനകളിലും തമ്പുരാനെ കുറ്റം പറയാതെ ചേർന്നിരുന്നു കൊണ്ട് സന്തോഷത്തോടുകൂടി അവൻ സഹിച്ചു. തന്നെ ദ്രോഹിച്ചവർക്ക് നന്മ ചെയ്ത് കടന്നുപോയി. തന്റെ പക്കലേക്ക് വന്ന എല്ലാവരെയും സ്നേഹിച്ചു. ഒരുവനെ പോലും അവൻ മാറ്റി നിർത്തിയില്ല. ഈ ഈശോയാണ് എനിക്ക് അടയാളമായിട്ട് മാതൃകയായിട്ട് പിതാവായ ദൈവം നൽകിയിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ മാതൃക സ്വീകരിക്കുന്നുണ്ടോ? ഈ അടയാളം എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് എനിക്ക് സാധിക്കും. ഈശോയേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് മറ്റു പലതിനും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ഥാനം കൊടുത്തിട്ടില്ലേ? മറ്റു പലതിൻ്റെയും പിന്നാലെ നമ്മൾ ഓടിയിട്ടില്ലേ? പല വിശുദ്ധരുടെയും പിന്നാലെ ഓടിയിട്ടില്ലേ? മധ്യസ്ഥ പ്രാർത്ഥനകളുടെ പിന്നാലെ ഓടിയിട്ടില്ലേ? ഈശോയേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് അവയൊക്കെ നമ്മൾ കാണുകയാണ്. പക്ഷേ എൻ്റെ പിതാവായ ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന അടയാളം എൻ്റെ ഈശോയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ഈ ക്രൈസ്തവ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാതൃക എന്ന് പറയുന്നത് ഈശോയാണ്. ഈശോയെ പോലെ ജീവിച്ചാല്, ഈശോ എപ്രകാരമാണോ ഈ ഭൂമിയില് പിതാവായ ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യം നിർവഹിച്ചത്, അതുപോലെ എൻ്റെ ജീവിതത്തില് നിർവഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ സന്തോഷത്തോടുകൂടി ഈശോയെ പോലെ പറയാൻ പറ്റും. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞ എന്താണ്? പിതാവേ, അങ്ങേ കരങ്ങളില് എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. എനിക്കും പറയാൻ പറ്റും, ഈ ഭൂമിയില് വിശുദ്ധിയോടുകൂടി ജീവിച്ചാല്, ഈശോ കാണിച്ചു തന്നതുപോലെ വിശുദ്ധമായ ജീവിതം നയിച്ചാല്, മറ്റുള്ളവരെ സ്നേഹിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് കടന്നുപോയാല്, സഹനങ്ങളിൽ പതറിപ്പോകാതെ അവന്റെ കുരിശോട് ചേർന്നിരുന്നുകൊണ്ട് സന്തോഷത്തോടുകൂടി അവ സഹിച്ചാല് എനിക്കും പറയാൻ പറ്റും, പിതാവേ അങ്ങയുടെ കരങ്ങളിൽ ഇതേ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പിന്നാലെ ഓടാതെ എൻ്റെ ഈശോയെ മാതൃകയായിട്ട് അടയാളമായിട്ട് സ്വീകരിച്ചുകൊണ്ട് അവൻ കാണിച്ചു തന്ന വഴിയിലൂടെ അവന്റെ പിന്നാലെ കുരിശു വഹിച്ചുകൊണ്ട് സന്തോഷത്തോട് യാത്ര ചെയ്ത് ക്രൈസ്തവ ജീവിതം പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.